നമസ്കാരം. മന്ത്രി വീണയുടെ ഭർത്താവിനെതിരെ ആരോപണം ഉന്നയിച്ച സി പി എം നേതാവിനെ വിരട്ടി പാർട്ടി. വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ ആരോപണം ഉന്നയിച്ച സി പി എം ജില്ലാ കമ്മിറ്റി അംഗത്തെയാണ് പാർട്ടി താക്കീത് ചെയ്തിരിക്കുന്നത്. കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റായ കെ കെ ശ്രീധരനാണ് താക്കീത്. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫ് ഇടപെട്ട് കിഫ്ബി റോഡ് നിർമ്മാണത്തിൽ ഓടയുടെ ഗതി മാറ്റിയതായി ശ്രീധരനും ആരോപണം ഉന്നയിച്ചിരുന്നു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയാണ് ജോർജ് ജോസഫ് ഓടയുടെ ഗതി മാറ്റുന്നതായി ശ്രീധരൻ പറഞ്ഞിരുന്നു. ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതൊന്നും ഉണ്ടായില്ല. ശരിയുടെ കൂടെ നിന്നാൽ മന്ത്രി കൊച്ചമ്മയ്ക്ക് ഷെയിം ഉണ്ടാവുമെന്നും നാട്ടുകാരുടെ മുൻപിൽ നാണം കെടുമെന്നും കരുതി സംസ്ഥാന നേതൃത്വം അതിന് തയ്യാറായിരുന്നില്ല. പത്തനംതിട്ട ഏഴംകുളം കൈപ്പറ്റൂർ റോഡിൽ കൊടുമൺ സ്റ്റേഡിയത്തിന് സമീപമുള്ള തന്റെ കെട്ടിടം സംരക്ഷിക്കാൻ സംസ്ഥാന പാതയുടെ ഓടയുടെ അലൈൻമെന്റ് മാറ്റം വരുത്തിയതായി കെ കെ ശ്രീധരനാണ് ആരോപണം ഉന്നയിച്ചത്. പുറമെ കോൺഗ്രസും ആരോപണം ഉന്നയിച്ചിരുന്നു. പന്ത്രണ്ട് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിൽ ഓട നിർമ്മാണത്തിന്റെ ഗതി മാറ്റിയാൽ റോഡിന്റെ വീതി കുറയും. നാൽപ്പത് കോടി രൂപ ചെലവിട്ടാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് അനുകൂലമായി ഏഴംകുളം കൈപ്പറ്റൂർ റോഡിലെ ഓടയുടെ ഗതി മാറ്റാനാണ് ശ്രമം നടന്നത്. കൊടുമണ്ണിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന് മുന്നിൽ ഓട നിർമ്മാണം തടഞ്ഞ് കോടികുത്തിയ കോൺഗ്രസ് പ്രവർത്തകർ നിരവധി സമരങ്ങൾ നടത്തിയതും ഹർത്താൽ ആചരിച്ചതും സംഭവം വിവാദമാക്കി. പുറമ്പോക്ക് ഒഴിവാക്കി ഇപ്പോൾ നിർമ്മിക്കുന്ന സ്ഥലത്തു കൂടി തന്നെ ഓട നിർമ്മിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു സ്ഥലത്തെത്തി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് കുഴച്ചുമറിച്ചു. എന്നാൽ സ്ഥലത്തുണ്ടായിരുന്ന സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ Kodumon panchayat president K K Sreedharan ജില്ലാ സെക്രട്ടറിയുടെ ആവശ്യം നടപ്പാക്കാൻ കഴിയില്ലെന്ന് തുറന്നടിച്ചതോടെ സി പി എം പ്രതിരോധത്തിലായി. എന്നാൽ മന്ത്രി റിയാസ് ഇടപെട്ടതോടെ പ്രസിഡന്റിന്റെ നിർദ്ദേശം അവഗണിച്ച് ഓട നിർമ്മാണം തുടർന്നു വരികയായിരുന്നു. ഇതോടെ കോൺഗ്രസ് പ്രവർത്തകർ ഓട നിർമ്മാണം തടഞ്ഞു കൊടികുത്തി. കെട്ടിട നിർമ്മാണ സമയത്ത് പുറമ്പോക്ക് കയ്യേറിയത് കണ്ടെത്താതിരിക്കാനാണ് ഓടയുടെ ഗതി മാറ്റിയതെന്നാണ് ഇത് സംബന്ധിച്ച് കോൺഗ്രസ് ഉന്നയിച്ച ആരോപണം. ഓട റോഡിന്റെ അതിർത്തിയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത് വരെ പ്രക്ഷോഭം തുടരുമെന്നായിരുന്നു കോൺഗ്രസ് അറിയിച്ചിരുന്നത്. റോഡിന്റെ പുറമ്പോക്ക് കയ്യേറിയിട്ടില്ലെന്നും കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപാണ് റോഡിന്റെ അലൈൻമെന്റ് നടത്തിയതെന്നും വികസനത്തിനായി ഇനിയും സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാണെന്നും ആയിരുന്നു ജോർജ് ജോസഫ് രക്ഷയ്ക്കായി പറഞ്ഞിരുന്നത്.
സ്വന്തം കെട്ടിടത്തിന് മുന്നിലെ ഓടയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ കിഫ്ബി ഉദ്യോഗസ്ഥരിൽ ജോർജ് ജോസഫ് സമ്മർദ്ദം ചെലുത്തുന്നത് മന്ത്രി ഭർത്താവെന്ന നിലയിലായിരുന്നു. മന്ത്രി ഭർത്താവിന്റെ ഇടപെടൽ മൂലം ഓട നിർമ്മാണം കൊടുമണ്ണിലെ പാർട്ടി അണികൾക്കിടയിൽ രണ്ട് ചേരി ഉണ്ടാക്കിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടി പഞ്ചായത്ത് പ്രസിഡന്റിനെ അനുകൂലിക്കുന്നവരാണ് ഒരു ചേരിയിലുള്ളത്. മറുചേരിയിലുള്ളത് മന്ത്രി വീണ ജോർജിനെ അനുകൂലിക്കുന്നവരും.